നമസ്തേ. കഴിഞ്ഞ ദിവസങ്ങളിൽ സനാതന ധർമ്മത്തെക്കുറിച്ച് ഞാൻ ചില വീഡിയോകൾ ചെയ്യുകയുണ്ടായി. അത് സനാതനധർമ്മം ഇവിടെ കേരളത്തിൽ ഒരു വലിയ ചർച്ചയായതിൻ്റെ പശ്ചാത്തലത്തിൽ ചെയ്തതാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും പിന്നീട് അദ്ദേഹത്തിൻ്റെ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും സനാതനധർമ്മം എന്തോ അപകടമാണ് എന്ന നിലയിൽ പ്രസ്താവനകൾ പുറപ്പെടുവിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി കുറേ മര്യാദയുള്ള ഭാഷയിലാണ് പറഞ്ഞത്. സനാതനധർമ്മം അത് ശ്രീനാരായണ ഗുരു അതിനെ അംഗീകരിച്ചിരുന്നില്ല, അദ്ദേഹം അതിനെ ഉടച്ചു വാർക്കുകയാണ് ചെയ്തത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അതായത് അപ്പോഴും സനാതനധർമ്മം കൊള്ളരുതാത്ത ഒരു സാധനമാണെന്നുള്ള നിലയിലാണ് അദ്ദേഹം അതിനെ കണ്ടത്. എന്നാൽ MV Govindan കുറച്ചുകൂടി കടന്ന് വിപ്ലവാത്മകമായി ഒരു പ്രസ്താവന പറഞ്ഞു. സനാതനധർമ്മം എന്നാൽ അശ്ലീലമാണ്, ഇന്നത്തെ കാലത്ത് അശ്ലീലമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അശ്ലീലം എന്താണെന്നോ സനാതന ധർമ്മം എന്താണെന്നോ അദ്ദേഹത്തിന് അറിയില്ല എന്ന് അതിൽ നിന്ന് വ്യക്തമാണ്. അദ്ദേഹം ഇതുപോലെ പല കാര്യങ്ങളും പല മണ്ടത്തരങ്ങളും ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള ചരിത്രമുള്ള ആളാണ്. അതുകൊണ്ട് ആളുകൾക്ക് അത് മനസ്സിലാവും, ആളുകൾ ആ രീതിയിൽ കാണും. അല്ലെങ്കിൽ ഉദയനിധി സ്റ്റാലിൻ സനാതനധർമ്മം ഉന്മൂലനം ചെയ്യപ്പെടേണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസുമായി ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും പല കോടതികളിലും പല ആക്ടിവിസ്റ്റുകളും സമീപിക്കുകയുണ്ടായി. കോടതികൾ ആ പരാതികളെല്ലാം ഫയലിൽ സ്വീകരിക്കുകയും ഉദയനിധി സ്റ്റാലിനെതിരായിട്ട് കേസെടുക്കുകയും സമൻസ് അയക്കുകയും ഒക്കെ ചെയ്തു. ഇവിടെ അതുപോലുള്ള ഒരെണ്ണമല്ലേ MV Govindan പറഞ്ഞ അശ്ലീലമാണ്. മറ്റേത് ഡങ്, ഫ്ലൂ അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളെപ്പോലെ തുടച്ചു നീക്കപ്പെടേണ്ട ഒന്നാണ് സനാതന ധർമ്മമെന്നാണ് ഉദയനിധി പറഞ്ഞത്. ഈ ഇവർക്ക് ആർക്കും സനാതന ധർമ്മം എന്താണെന്നെ കുറിച്ച് യാതൊരു വിവരമില്ല. ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ പ്രാഥമികമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആ കാര്യം എന്താണ് എന്നുള്ളത് അതിനെപ്പറ്റി ആധികാരികമായി പറയുന്ന ഗ്രന്ഥങ്ങളിലോ രേഖകളിലോ പോയി നോക്കി തിട്ടപ്പെടുത്തി മനസ്സിലാക്കിയതിന് ശേഷം വേണ്ട അഭിപ്രായം പറയാൻ. ഇല്ലെങ്കിൽ എന്താണ്, ഈ തെരുവിൽ കിടന്ന് പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുമ്പോൾ പറയുന്ന കാര്യം പോലല്ലേ ഇതൊക്കെ. ഇതാണ് അവർ ചെയ്തിരിക്കുന്നത്.
വളരെ ദയനീയ അവസ്ഥയാണ് നമ്മുടെ നാടിനെ സംബന്ധിച്ചോളം ഇവർ സംജാതമാക്കിയിട്ടുള്ളത്. കാരണം ഇവരുടെ കൈകളിൽ കൂടിയാണ് ഈ രാജ്യത്തിൻ്റെ ഭരണം പോകുന്നത്. രാജ്യത്തിൻ്റെ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഭരണം, അതുപോലെ തമിഴ്നാടിൻ്റെ ഭരണം. ഈ വിവരക്കേടുകാരാണ് അതിനെയൊക്കെ നിയന്ത്രിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ വാസ്തവത്തിൽ വളരെ ഭീതി ഉണ്ടാവുകയാണ്. ഭീതിപ്പെടണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാനങ്ങളെ കുളത്തിൽ കൊണ്ട് ചാടിക്കാനുള്ള വിദ്യകൾ അവർക്കറിയാം. അവരതിലേക്കാണ് ചെയ്യുന്നത്. കാരണം വിവരമില്ലല്ലോ. ഇനി അതിനെയൊക്കെ പ്രതിരോധിക്കാനായിട്ടാണ് ഞാൻ സനാതനധർമ്മം എന്താണെന്ന് ആധികാരിക ഗ്രന്ഥങ്ങളിൽ അതിനെപ്പറ്റി എന്താണ് പറയുന്നതെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തത്. പക്ഷെ അത് കണ്ടവരും ഇതുപോലെ വഷളായിട്ട് പ്രതികരിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. കാരണം പലർക്കും ഇത് ഈ പറയുന്ന കാര്യം മനസ്സിലാക്കാനല്ല അവർ ശ്രമിക്കുന്നത്. അവരുടെ മനസ്സിൽ മുൻധാരണകൾ കല്ലുപോലെ ഉറച്ചു കിടക്കുകയാണ്. അത് ഇളകി പോകണമെന്നുണ്ടെങ്കിൽ വെടി പൊട്ടിക്കണം. വെടി പൊട്ടിച്ചല്ലേ, വെടി പൊട്ടിച്ചല്ലെന്ന് പറഞ്ഞാൽ ഇത് തുരന്ന് സ്ഫോടനം നടത്തിയാലേ ഇത് പോവുകയുള്ളൂ. ദയനീയ അവരെ സംബന്ധിച്ചുള്ള അതൊരു ദയനീയ അവസ്ഥയാണ്. കാരണം അവർക്ക് ഒരിക്കലും വിവേകമോ വിവരമോ ഉണ്ടാവുകയില്ല. അവർ തീരുമാനിക്കണം, ഈ മുൻധാരണകൾ ഞാൻ കഴുകിക്കളയും, എന്നിട്ട് ഈ കേൾക്കുന്ന വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് അന്വേഷിക്കണം. അല്ലാതെ വെറുതെ ഈ കല്ലിന്റെ പുറത്ത് നിന്ന് വീണ്ടും വീണ്ടും ഇതേ കാര്യം തന്നെ വിളിച്ചു കൂവിയിട്ട് എന്താണ് കാര്യം? വല്ല കാര്യമുണ്ടോ? അപ്പൊ ഞാൻ അവർക്ക് വേണ്ടി ഇതിൽ കുറെ സംശയങ്ങൾ, അവർക്ക് വേണ്ടി അവരുടെ കുറെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ചിലർക്കെങ്കിലും പ്രയോജനപ്പെട്ടേക്കാം. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഈ സനാതനധർമ്മം, അതുപോലെ തന്നെ ചാതുർവർണ്യം, അതുപോലെ ജാതി, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പ്രാഥമികമായിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ പറയാം. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ ചാതുർവർണ്യം അല്ലെങ്കിൽ ജാതിയെക്കുറിച്ച് ആദ്യം പറയാം. ജാതി ഈ ഹിന്ദു ആത്മീയ തത്വങ്ങളുടെ ഭാഗമേ അല്ല. ഹിന്ദു ആത്മീയ തത്വങ്ങൾ എന്ന് പറയുന്നത് ഹിന്ദു മതം അടിസ്ഥാനമാക്കിയിരിക്കുന്നത് ഉപനിഷത്തുകളിൽ, പ്രത്യേകിച്ച് 10 മുഖ്യ ഉപനിഷത്തുകളിലും ഭഗവത്ഗീതയിലും പറയുന്ന ആത്മീയ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഹിന്ദുമതം എന്നൊരു മതം ഉണ്ടായത്, അല്ലെങ്കിൽ ഹിന്ദുമതം എന്ന് നമ്മൾ ഇപ്പോൾ വിളിക്കുന്ന ആത്മീയ പ്രസ്ഥാനമുണ്ടായത് എന്ന് നാം ആദ്യം മനസ്സിലാക്കി. അതാണ് പ്രാഥമികമായിട്ടുള്ള മനസ്സിലാക്കി. അല്ലെ, ഹിന്ദുമതം എന്ന് പറയുന്നത് ഹിന്ദു എന്നുള്ള വാക്കൊക്കെ പിന്നീടുണ്ടായത്. അതുകൊണ്ട് ഹിന്ദുമതം എന്നൊരു മതം ഉണ്ടോ എന്നൊക്കെ ചോദിക്കാം. അങ്ങനെ ചോദിച്ചുകൊണ്ട് ചില ആളുകൾ വരുന്നുണ്ട്. അതിൽ കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു ഉദാഹരണം പറയാനാണെങ്കിൽ, ഗുരുത്വാകർഷണം, അത് ഗുരുത്വാകർഷണം ഉണ്ടെന്ന് ആരാ ആദ്യം പറഞ്ഞ? ഐസക് ന്യൂട്ടൺ. അദ്ദേഹത്തിന്റെ സിദ്ധാന്തമാണ്. അതുവരെ ഗുരുത്വാകർഷണം ഇല്ലായിരുന്നു. അപ്പം നമ്മൾ ഹിന്ദുമതം എന്ന് പറഞ്ഞു തുടങ്ങിയത് വേറെ അതിനു മുമ്പുള്ള ആത്മീയ ദർശനങ്ങളുടെ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ആത്മീയ പ്രസ്ഥാനമായിട്ടാണ്. ആ ആത്മീയ പ്രസ്ഥാനത്തിനാണ് നമ്മൾ ഹിന്ദു മതം എന്ന് വിളിച്ചു, അത്രയേ ഉള്ളൂ. അത് നാം മനസ്സിലാക്കണം ആദ്യമായിട്ട്. ഒന്നാമത്തെ അത് ഇതിൻ്റെ 10 ഉപനിഷത്തുകളാണ് എന്ന് ഞാൻ പറഞ്ഞു. 10 ഉപനിഷത്തുകൾ, പിന്നെ ആ ഉപനിഷത്തുകളെല്ലാം ഒരു സാരമായിട്ട് വരാവുന്ന ഭഗവത്ഗീത. 10 ഉപനിഷത്ത് പറഞ്ഞ വേദങ്ങളുടെ ഭാഗമാണ് ഉപനിഷത്തുകൾ എന്ന് നാം മനസ്സിലാക്കുക. വേദങ്ങൾ 4 ഭാരതീയ ഋഷിമാർ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് അവർ ഒരു ഋഷിയല്ല, മറ്റു മതങ്ങളെപ്പോലെ ഒരാളല്ല മതസ്ഥാപകൻ, ഹിന്ദു മതസ്ഥാപകൻ. അനേകം ഋഷികൾ കാലാന്തരത്തിൽ അവരുടെ എല്ലാം ചിന്തകൾ ഒരാളുടെ കാലം കഴിയുമ്പോൾ ആ ചിന്ത അടുത്ത ആളല്ല, ഒരു കൂട്ടം ഋഷിമാരെ ഏറ്റെടുത്ത് അവരതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, പഠിക്കുന്നു, ലോകത്തെ നിരീക്ഷിക്കുന്നു. അങ്ങനെയുള്ള ഈ നിരീക്ഷണം, പഠനം, മനനം, അങ്ങനെ നിധിധ്യാസനം എല്ലാത്തിലും അതിൽ കൂടെയൊക്കെ കടന്ന് അവർ കടഞ്ഞെടുത്ത സിദ്ധാന്തങ്ങളാണ് ഉപനിഷത്തുകളിൽ നമുക്ക് വായിക്കാൻ കഴിയുക. അതാണ് ആ ഉപനിഷത്തുകളിലാണ് അറിവിൻ്റെ ഈ പാരമ്യത നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് വേദങ്ങളിൽ ഉള്ള അവസാനം വരുന്ന ഭാഗമാണ് ഉപനിഷത്തുകൾ എന്നുള്ളതുകൊണ്ട് ഉപനിഷത്തുകളിലെ തത്വ പ്രസ്താവനകളെ നാം വേദാന്തം, വേദത്തിന്റെ അവസാനം കാണുന്നു, അല്ലെങ്കിൽ അറിവിന്റെ അവസാനം. അവിടം വരെയാണ് അറിവുകൾ, ഭാരതീയന്റെ ആത്മീയ അന്വേഷണത്തിന്റെ അറിവുകൾ പോയിട്ടുള്ളത് അവിടം വരെയാണ്. അതിനപ്പുറം ആരും പോയിട്ടില്ല. അതാണ് അതിൻ്റെ സവിശേഷത. ആരും പോയിട്ടില്ല അവിടെ. അതാണ് അറിവിന്റെ ഏറ്റവും പരമാവധി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത് വേദാന്തം എന്ന് പറയുന്നത്. ആ വേദാന്തത്തിൽ അധിഷ്ഠിതമാണ് ഭാരതീയ ആത്മീയത എന്നുള്ളത്. അതിനെ അടിസ്ഥാനമാക്കിയാണ് ഹിന്ദുമതം പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ 4 വേദങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം, അങ്ങനെ 4 എണ്ണമാണ്. ഈ 4 വേദങ്ങളിൽ 4 ഭാഗങ്ങളുണ്ട് ഓരോ വേദത്തിനും. അതാണ് സംഹിത. ഏറ്റവും പ്രഥമമായിട്ടുള്ളത് സംഹിതയാണ്. അത് ദേവന്മാരെ പുകഴ്ത്തുകയും അവരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ഗീതങ്ങൾ പാടുകയും ഒക്കെ ചെയ്യുന്നതാണ്. ആ പ്രസാദിപ്പിക്കാൻ വേണ്ടിയുള്ള ഗീതങ്ങളുടെ ഒരു കർമ്മ പരിഭാഷയാണ് അടുത്ത് രണ്ട് കൂട്ടം കാര്യങ്ങളുണ്ടാകുന്നത്, രണ്ട് വേദഭാഗങ്ങളുണ്ടാകുന്നത്. അതൊന്ന് ബ്രാഹ്മണങ്ങൾ, പിന്നെ ആരണ്യകങ്ങൾ. ബ്രാഹ്മണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളെ പോലെ ഗൃഹസ്ഥാശ്രമികളായിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഈ ദേവ പ്രീതിക്കായിട്ട് ചെയ്യാവുന്ന കർമ്മങ്ങളുടെ അനുഷ്ഠാന ക്രമങ്ങളൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. ഈ ആരണ്യകങ്ങൾ എന്ന് പറയുന്നത് വാനപ്രസ്ഥത്തിന് പോയിട്ടുള്ള ആളുകൾക്കുള്ളതാണ്. അത് ക്ഷമിക്കുക. അങ്ങനെ രണ്ടെണ്ണം കഴിഞ്ഞു. അപ്പം സംഹിത, അതിൽ നിന്ന് ബ്രാഹ്മണങ്ങൾ, അതിൽ നിന്ന് ആരണ്യങ്ങൾ. ഈ ബ്രാഹ്മണ സംഹിതയിലും ആ ബ്രാഹ്മണങ്ങളിലും ആരണ്യങ്ങളിലുമുള്ള ചില ഭാഗങ്ങൾ, അത് മിക്കവാറും എല്ലാ അവസാനത്തെ ഭാഗങ്ങളാണ്. ഇവയുടെ എല്ലാ അവസാനത്തെ ഭാഗങ്ങൾ തത്വചിന്താപരമായിട്ടുള്ള ഭാഗങ്ങൾ അടർത്തിയെടുത്താണ്. അത് അധ്യായം സഹിതം ആ അധ്യായത്തോടു കൂടി അടർത്തിയെടുത്താണ് ഈ 10 പ്രധാന ഉപനിഷത്തിൽ 7 എണ്ണവും അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഈ ബ്രാഹ്മണ ഈ അനുഷ്ഠാനങ്ങളുടെയൊക്കെ ചില അംശങ്ങൾ അതിനകത്ത് കാണും ഈ ഏഴ് ഉപനിഷത്തുകളിൽ. അത് അവ മാറ്റിവെക്കാം, നമുക്ക് തത്വങ്ങൾ മാത്രം നമുക്ക് പഠിക്കുക. അഥർവവേദത്തിലെ 3 ഉപനിഷത്തുകളിൽ മാത്രമാണ് ഇത് ഈ കലർപ്പില്ലാത്തത്. ബാക്കി 7 എണ്ണത്തിലും കലർപ്പുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അധ്യായത്തോടു കൂടി എടുക്കുകയാണ്, തത്വപ്രധാനമായ ഭാഗങ്ങൾ മാത്രം എടുക്കുകയല്ല, അധ്യായത്തോടു കൂടി എടുത്തതാണ്. അപ്പൊ ഇത് ഈ ചുരുക്കത്തിൽ ഈ 10 ഉപനിഷത്തുകളാണ് ഈ ഭാരതീയന്റെ ആത്മീയ ചിന്തയുടെ പരമാവധിയായ തത്വങ്ങൾ ഉള്ളത് ഈ 10 ഉപനിഷത്തുകളാണ്. അതിലൊരു ഉപനിഷത്തിലാണ് ഈ ചാതുർവർണ്യത്തെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും പറയുന്നത്. അത് ബൃഹദാരണ്യക ഉപനിഷത്താണ്. യജുർവേദം തന്നെ രണ്ടെണ്ണമുണ്ട്, കൃഷ്ണ യജുർവേദം, ശുക്ല യജുർവേദം എന്ന് പറഞ്ഞിട്ട്. അത് ശുക്ല യജുർവേദത്തിൽപ്പെട്ടതാണ് ബൃഹദാരണ്യക ഉപനിഷത്ത്. അതിൽ 1-4-11 മുതൽ 1-4-15 വരെയുള്ള വാക്യങ്ങളിലാണ് ഈ ചാതുർവർണ്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ ധർമ്മത്തെക്കുറിച്ചും പറയുന്നത്. ആദ്യം ബ്രാഹ്മണൻ ഉണ്ടായി. അപ്പോൾ ബ്രാഹ്മണനെ മാത്രം വെച്ചുകൊണ്ട് ഈ ലോകത്തിന് നിലനിൽപ്പും അതുപോലെ അഭിവൃദ്ധിയും ഉണ്ടാവുകയില്ല എന്ന് മനസ്സിലാക്കി ക്ഷത്രിയനെ കൂടി സൃഷ്ടിച്ചു. അതുകൊണ്ടും പറ്റിയില്ല. അപ്പോൾ വൈശ്യനെ സൃഷ്ടിച്ചു, അതുകൊണ്ടും പറ്റിയില്ല. ഈ ലോകത്തിന്റെ നിലനിൽപ്പും അഭിവൃദ്ധിയും ഉറപ്പാക്കണമെങ്കിൽ ശൂദ്രനും കൂടി വേണം എന്ന് കണ്ടു. അങ്ങനെ ശൂദ്രനെയും സൃഷ്ടിച്ചു. പക്ഷെ അവിടെയും തീർന്നില്ല. ഇവരെല്ലാവരും കൂടി ഈ ലോകത്തിന്റെ നിലനിൽപ്പിനും അതുപോലെ അഭിവൃദ്ധിക്കും വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവർ ചില നിയമങ്ങളെ പാലിച്ചിരിക്കണം. അല്ലെങ്കിൽ ചില നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ പ്രവർത്തിച്ചില്ലെങ്കിൽ ലോകത്തിന് ഈ നിലനിൽപ്പും അഭിവൃദ്ധിയും ഉണ്ടാവുകയില്ല എന്ന് കണ്ടിട്ടാണ് ധർമ്മത്തെ സൃഷ്ടിച്ചത്. അതാണ് 1-4-15. അതാണ് ധർമ്മം. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിന്റെ നിലനിൽപ്പിനും അഭിവൃദ്ധിക്കും വേണ്ടി ചെയ്യപ്പെടേണ്ടതായ കാര്യങ്ങൾ അടങ്ങിയ നിയമസംഹിതയാണ്. അങ്ങനെ ഒരു സംഹിത അതേപോലെ ഇല്ല. അതിനുള്ള ഒറ്റ കണ്ടീഷനേ ഉള്ളൂ. നാം ആ സംഹിതയാണ് ധർമ്മം എന്ന് പറയുന്നത്. അതാണ് ധർമ്മം. ധർമ്മം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ ധരിക്കുന്നത്, നിലനിർത്തുന്നത് എന്നുള്ളൊരർത്ഥം. അത് ഇതേ കാര്യം തന്നെ നമ്മുടെ ഷഡ്ദർശനങ്ങളിൽ പിന്നെ ഒരെണ്ണത്തിൽ അത് കണാദന്റെ അണുസിദ്ധാന്തമൊക്കെ പറയുന്നതിന്റെ കണാദന്റെ വൈശേഷിക സൂത്രത്തിൽ രണ്ടാം സൂത്രമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. ഇതേ കാര്യം തന്നെയാണ്. ഏതാണോ ഈ ലോകത്തിന്റെ അഭ്യുന്നതിക്കും അഭിവൃദ്ധിക്കും സഹായിക്കുന്ന അതാണ് ധർമ്മം എന്നാണ് അതിനകത്ത് പറയുന്നത്. അപ്പൊ ധർമ്മം ഇതാണ്, അത് മനസ്സിലാക്കണം. അതിനകത്ത് വേറെ നമ്പൂതിരി എങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ബ്രാഹ്മണൻ എങ്ങനെ ചെയ്തു, ശൂദ്രൻ ഇങ്ങനെ ചെയ്തു, അവര് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയിട്ടു, ഇതൊന്നും അല്ല അവിടുത്തെ പ്രശ്നം. ലോക ഒരാൾ നമ്മുടെ സുഖത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ നേട്ടത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് മറ്റുള്ളവന്, ഈ ലോകത്തിന് ദോഷകരമായിട്ട് വരാൻ പാടില്ല. അത് ആ നിഷ്കർഷയാണ് ധർമ്മം എന്ന് പറയുന്നത്. അതല്ലേ ഈ ലോകം മുഴുവൻ എല്ലാവരും കൊണ്ടാടുന്നത്, എല്ലാവരും അനുവർത്തിച്ചു പോകുന്നത്. ലോകത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി എല്ലാവരും ചെയ്യുന്ന കാര്യം അതല്ലേ. നിങ്ങൾ ജീവിച്ചു, പക്ഷെ ഞങ്ങളെയും ജീവിക്കാൻ അനുവദിക്കണം. അതല്ലേ ഏറ്റവും പരമമായ നിയമം. ആ നിയമമല്ലേ ഈ ലോകം മുഴുവൻ അനുസരിക്കുന്നത്? അതനുസരിക്കാത്തിടത്തോളം നാശം ഉണ്ടാകുന്നില്ലേ? ഇതെന്താണ് ആളുകൾക്ക് മനസ്സിലാകാത്തത്? അതാണ് ധർമ്മം എന്ന് പറയുന്നത്. എല്ലാവരും അനുസരിക്കുന്നുണ്ടത്. അത് ഇവിടെ ഭാരതത്തിലുള്ള കുറെ ആളുകൾക്ക് വേണ്ടിയല്ല, ലോകം മുഴുവനുള്ള മനുഷ്യർ, ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ദോഷമായിട്ട് വരരുത്, ലോകത്തിന് നാശകരമായിട്ട് വരരുത്. അങ്ങനെ നാശകരമായിട്ട് വരുന്ന പ്രവൃത്തികൾ മറ്റുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വിടുമോ? നമ്മൾ അവരെ നല്ലവരെന്ന് പറയുമോ? ഇല്ല. അപ്പൊ അതാണ് നോക്കേണ്ടത്, അതാണ് ധർമ്മം. ഈ ധർമ്മം എന്നെന്നും നിലനിന്നാൽ ഇത് ഒരു നിത്യമായ നിയമമാണ്, സനാതനമായ നിയമമാണ്. അത് എന്തുകൊണ്ടാണ്? ഈ ലോകം നിലനിൽക്കണമെങ്കിൽ ഇത് വേണം. ലോകമുള്ളിടത്തോളം കാലം ഈ ധർമ്മവും ഉണ്ടാകും. അതുകൊണ്ടാണ് ഇതിന് സനാതന ധർമ്മം എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാവർക്കും വ്യക്തമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇതിനെ ആസ്പദമാക്കിയുള്ള ഞാൻ ഉപനിഷത്തിന്റെ കാര്യം വരെ പറഞ്ഞു. ഇതിനെ ഇതിലെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ ഞാൻ പറഞ്ഞ, ഞാൻ സൂചിപ്പിച്ച ഉപനിഷത്ത് ഭാഗങ്ങളെയോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വേറെയും ചാതുർവർണ്ണ്യത്തെക്കുറിച്ച് വേറെയും പറയുന്നുണ്ട്. അതായത് ഭഗവത്ഗീതയെ പറയുന്നുണ്ട് 4:13 ശ്ലോകത്തിൽ. പിന്നെ അതിന്റെ അങ്ങനെയുള്ളവരിൽ നിന്ന് സ്വാഭാവികമായിട്ട് പ്രതീക്ഷിക്കപ്പെടാവുന്ന കർമ്മങ്ങൾ 18, 41 അങ്ങനെയുള്ള ശ്ലോകങ്ങളിലും പറയുന്നുണ്ട്. ഇതൊക്കെ നോക്കുക, എന്നിട്ട് സംശയം ചോദിക്കുക. അല്ലാതെ വെറുതെ അത് അന്ന് നായന്മാര് ആളുകളെ അമ്പലത്തിൽ കയറ്റിയില്ലല്ലോ, നമ്പൂതിരിമാര് കയറ്റിയില്ലല്ലോ, നമ്പൂതിരിമാര് മറ്റേ തട്ടെടുക്കുകയാണെന്നുള്ള രീതിയിൽ വസ്ത്രം തന്നെ എങ്ങനെങ്കിലും വാരി കൂട്ടി ഉടുത്ത് ആളുകളെ ആക്ഷേപിക്കുന്നു. നായന്മാർക്ക് അമ്പലത്തിൽ നായർ സ്ത്രീകൾക്ക് അമ്പലത്തിൽ കയറണമെങ്കിൽ അല്ലെങ്കിൽ ബ്രാഹ്മണന്റെ മുന്നിൽ വെച്ച് മുലക്കച്ച് അഴിക്കേണ്ടി വരുന്നു. ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ബ്രാഹ്മണരല്ലാത്ത ഇപ്പൊ ഈഴവ, പുലയർ, പറയർ തുടങ്ങിയ ഒരുപാട് ആളുകൾക്ക് അമ്പലത്തിൽ കയറാനോ അതിന്റെ ചുറ്റുവട്ടത്തെങ്ങും ചെല്ലാനോ പറ്റിയിരുന്നില്ല. ഇതൊന്നും ഈ സനാതനധർമ്മത്തിന്റെ ഭാഗമേ അല്ല. അത് കുറെ ഭ്രാന്തന്മാരുണ്ടാക്കിയ ചില ചിട്ടകളാണ്. അവരുടെ കയ്യിൽ അധികാരം അവരുടെ കയ്യിലായതുകൊണ്ട് അവരെ അത് വെച്ച് നടത്തിക്കൊണ്ട് പോകുന്നു അവരുടെ സൗകര്യത്തിന്. അങ്ങനെയാണല്ലോ അധികാരം നമ്മൾ കേന്ദ്രീകരിക്കും. നമ്മൾ എന്ത് തോന്നിയ ചോദിക്കാൻ ആളില്ലെങ്കിൽ എന്ത് ചെയ്യും? എല്ലാവരും നമ്മൾ ചോദിക്കാൻ ഇച്ചിരി വിദ്യാഭ്യാസവും തടിപിടിക്കൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവരല്ലേ ഇതെല്ലാം അവരുടെ കൂടെ തന്നെ ആണെങ്കിൽ പിന്നെ എന്ത് ചോദിക്കാനാണ്? ഇത് നമുക്ക് തോന്നുന്നതാണ് നിയമം. അങ്ങനെയാണ് ഒരുപാട് നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായത്. ആ കാര്യം കൂടെ നമ്മൾ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കണം. അല്ലാതെ അവരൊന്നും സനാതനധർമ്മം നടപ്പിലാക്കുകയായിരുന്നില്ല. അതൊന്നും സനാതന ധർമ്മമല്ല, സനാതന ധർമ്മത്തിന്റെ ലംഘനമായിരുന്നു, പച്ചയായ ലംഘനമായിരുന്നു. അപ്പൊ നിങ്ങൾ നിലനിൽക്കുകയും അഭിവൃദ്ധിപ്പെടുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സനാതന ധർമ്മത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചവരെ കണ്ടെത്തി അവരെ ഒറ്റപ്പെടുത്തുകയല്ലേ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ അവർ ഇനി അത് അനുവദിക്കാതിരിക്കുകയല്ലേ ചെയ്യേണ്ടത്? അവരെയല്ലേ നമ്മൾ എതിർക്കേണ്ടത്? അല്ലെ സനാതന ധർമ്മത്തെ എതിർക്കുന്നത് എന്തിനാണ്? ഒരുത്തൻ ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിലെ ന്യായവ്യവസ്ഥ എതിർക്കുവോ? ഇവിടെ കൊലപാതകത്തിന് ചില മരണശിക്ഷ തന്നെ കൊടുക്കുന്നുണ്ട്, വധശിക്ഷ തന്നെ കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും കൊല ചെയ്യുന്നു. അതാരാണ്? അത് ഓരോരുത്തരുടെ സ്വഭാവം കൊണ്ടാണ്. ഇപ്പം ഇവിടെ അങ്ങനെ ചോദിക്കാനും പറയാനും ആളില്ലായിരുന്നെങ്കിൽ എല്ലാവരും നടന്നു കൊന്നേനെ. അങ്ങനെ കൊല്ലുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. അധികാരം കയ്യിലുള്ളവൻ അങ്ങനെയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ ചോദിക്കാൻ തന്റെ അധികാരത്തെ ചോദ്യം ചെയ്യാൻ ആരുമില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെന്തും ചെയ്യും. അങ്ങനെയാണ് ഏകാധിപതികൾ ലോകം മുഴുവൻ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളൊക്കെ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അപ്പോഴാ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊന്നും സനാതനധർമ്മത്തിന്റെ കുറ്റമല്ല. കുറെ ആൾ കാടന്മാര് പണ്ട് അവർക്ക് കിട്ടിയ അവസരം ഉപയോഗിച്ച് അവർ തോന്നിയവാസം ചെയ്തു. നമ്മൾ സനാതനധർമ്മത്തിന്റെ ആണ് അതൊന്നും പറഞ്ഞിട്ട് അവർക്ക് കൊടുത്തിരിക്കുകയാണ്. അവർക്ക് കൊടുക്കരുത്. സനാതനധർമ്മം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. നല്ലവരായ മനുഷ്യർ അതിനെ ഏറ്റെടുത്ത് അതിനെ പ്രചരിപ്പിക്കണം, അതിനനുസരിച്ച് ജീവിക്കണം. അല്ലാത്തവനെ കണ്ട് മനസ്സിലാക്കി അവനെ ഒറ്റപ്പെടുത്തണം. ഇതാണ് ചെയ്യേണ്ടത്. ഇതല്ലേ ലോകം മുഴുവൻ ചെയ്തു വരുന്ന ഇതാണ്. നമ്മളെന്തിനാണ് ഇങ്ങനെ ഒരു പേര് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് പിന്നെ അത് വേണ്ട.
നമ്മുടെ അഭിവൃദ്ധിയും നമ്മുടെ നിലനിൽപ്പും ഉറപ്പാക്കുന്ന കർമ്മങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സനാതന ധർമ്മം എന്ന പേരെങ്കിൽ ഞങ്ങൾക്കത് വേണ്ട എന്ന് വിചാരിക്കുന്നത് വളരെ കഷ്ടമാണ്. സനാതന ധർമ്മത്തിന്റെ ഭാഗമൊന്നല്ല, ഒരു വിവേചനവും സനാതന ധർമ്മത്തിന്റെ ഭാഗമില്ല. ഇതിനകത്ത് ചാതുർവർണ്യവും വരുന്നില്ല. ജാതി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ജാതിയും ഹിന്ദുമത ഗ്രന്ഥങ്ങളും തമ്മിൽ ഒരു ആധികാരിക ഗ്രന്ഥങ്ങൾ, അതായത് ഈ 10 ഉപനിഷത്തുകളും ഭഗവത്ഗീതയും ജാതിയെ ഉപദേശിക്കുന്നതേ ഇല്ല. ഈ 10 ഉപനിഷത്തുകളിലെ ജാതി ഒരു പരാമർശ വിഷയമാകുന്നതേ ഇല്ല, ഒരു ഉപദേശ വിഷയമല്ല. പിന്നെ എവിടുന്നാണ് ഇവർ ഈ ജാതി എടുത്തുകൊണ്ട് വരുന്നത്? ജാതി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതുകൊണ്ട് ചില ഗുണങ്ങളുണ്ട്. അങ്ങനെ കുറെ ആൾക്കാർ അന്ന് ഇതെല്ലാം അവർ കയ്യേറ്റിരിക്കുകയായിരുന്നു. ഉപനിഷത്തുകളും ഗീതയൊക്കെ അവരുടെ കൈവശമായിരുന്നു. അപ്പൊ അവരിൽ കുറെ ആൾക്കാർ ഇത് അവസരം മുതലാക്കി, ചോദിക്കാൻ ആളില്ല, അവർക്ക് എന്തും ചെയ്യാം, അവർ പറയുന്നതാണ് നിയമം. അങ്ങനെയാണല്ലോ ഇവിടെയും അതുപോലെ ഇപ്പോഴും അതുപോലുള്ള ചില സാഹചര്യമാണല്ലോ ഉള്ളത്. അവരൊരു പഠിക്കുന്നവർ പറയുന്നതാണ് നിയമം. അവർ കുറ്റം ചെയ്താൽ പ്രശ്നമില്ല, അവർ കൊല ചെയ്താൽ പ്രശ്നമില്ല. അതൊക്കെ വലിയ വീര സാഹസിക കൃത്യങ്ങളായിട്ട് കണ്ട് അവരെ പൊക്കുക, കൊലയാളികളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യമല്ലേ ഇന്ന് കേരളത്തിലുള്ളത്. അതുപോലെ തന്നെയാണ് അത് നമുക്ക് മനസ്സിലാക്കാമെങ്കിൽ മറ്റേതും നമ്മൾ മനസ്സിലാക്കണം. പണ്ട് ഇതിനേക്കാൾ ദയനീയമായിരുന്നില്ലേ അവസ്ഥ? ഇപ്പം കുറച്ചുകൂടെ ആളുകൾക്ക് ബോധമൊക്കെ വന്നുകൊണ്ട് അത്രയും, എന്നിട്ടും നമ്മൾ ഇത് സഹിക്കുന്നു. അവരാണ് ഈ വീരസ്യം പറയുന്നത്. അപ്പൊ നമ്മൾ ഇത് മനസ്സിലാക്കുക. ഇനി ഈ ചാതുർവർണ്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സനാതന ധർമ്മത്തെക്കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ, അത് സംബന്ധിച്ച ഗ്രന്ഥങ്ങളിലെ പരാമർശങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും എഴുതി വെച്ചിരിക്കുന്നതല്ല. ഈ ആധികാരിക ഗ്രന്ഥങ്ങളിലെ പരാമർശങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾ സംശയം ചോദിക്കുക, ഞാൻ ഉത്തരം പറയാം. അല്ലാതെ വെറുതെ പണ്ടത്തെ കുറെ അനാചാരങ്ങളൊക്കെ പറഞ്ഞ് വരരുത്. അനാചാരങ്ങളൊക്കെ അനാചാരങ്ങൾ തന്നെയായിരുന്നു. ആ രീതിയിൽ നമ്മൾ അതിനെ കാണണം. അപ്പൊ നമ്മൾ അതിനെ തിരിച്ചടിക്കണം ഇപ്പോൾ. അതാണ് വേണ്ടത്. ആ അനാചാരങ്ങളെ നമുക്ക് തിരിച്ചടിക്കാൻ. കാരണം പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് മനസ്സിലായി ഇതാണ് സനാതന ധർമ്മം. യവന്മാർ കാണിച്ചൊന്നും സനാതന ധർമ്മമല്ല. അവരുടെ പേരിൽ എഴുതി വെക്കരുത് സനാതന ധർമ്മം. നമ്മുടെ എല്ലാവരുടെയും കൂടാണ് സനാതന ധർമ്മം. ഒരുത്തന് അതിന് വിരുദ്ധമായിട്ട് വന്നു കഴിഞ്ഞാൽ അവനും മാറ്റി നിർത്തുക. അതെന്തുകൊണ്ട് നമുക്ക് മനസ്സിലാകുന്നില്ല? അപ്പൊ അത് മനസ്സിലാക്കി നിങ്ങൾ അതുപോലെ ചെയ്യുക. ഈ ചാതുർവർണ്യത്തിന്റെ കാര്യവും ഞാൻ പറഞ്ഞു. ചാതുർവർണ്യം ഒരുപാട് തത്വചിന്തകൾ അടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് ഈ ഉപനിഷത്തുകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേദങ്ങൾ എന്ന് പറയുന്നത്. ചാതുർവർണ്യത്തെക്കുറിച്ച് ആദ്യം പറയുന്നത് പുരുഷ സൂക്തം എന്നിട്ട് ഒരു കൃതി. അതിനെ ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു സൂക്തമാണ്, ഋഗ്വേദത്തിലെ ഒരു സൂക്തമാണ് പുരുഷ സൂക്തം എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീടൊരു വീഡിയോ ചെയ്യുന്നതാണ്.
ബ്രാഹ്മണൻ തലയിൽ നിന്നും ശൂദ്രന് പാദങ്ങളിൽ നിന്നുമൊക്കെ ഉണ്ടാക്കിയെന്നുള്ള വികലമായിട്ടുള്ള തർജ്ജമകളാണ് പുറത്തിറങ്ങിയിട്ടുള്ള ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നും അല്ലത്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. അപ്പൊ ഇത് ഈ ചാതുർവർണ്യം, അതുപോലെ തന്നെ സനാതനധർമ്മം എന്നൊക്കെ പറയുന്നത് ഈ നമ്മുടെ, അതായത് ഭാരതീയ ആത്മീയ ചിന്തയിലെ വ്യത്യസ്ത കാര്യങ്ങളാണ്. അത് ഇത് തങ്ങൾ ചാതുർവർണ്യത്തിലല്ലേ, സനാതന ധർമ്മത്തിൽ ചാതുർവർണ്യം ഉണ്ടോ എന്ന് ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് വേറൊരു കാര്യം, അത് വേറൊരു കാര്യം. അത് ഈ നാല് തരത്തിലുള്ള ആളുകൾ എല്ലാവരും കൂടെ പ്രവർത്തിക്കുമ്പോൾ ഈ നിയമം അനുസരിക്കണം. അതിനുള്ളതാണ് നിയമം, അതാണ് ധർമ്മം. അത് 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 മനസ്സിലാക്കി പ്രതികരിക്കുക. ഞാൻ നിങ്ങളുടെ പ്രതികരണങ്ങൾ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുക, യുക്തിസഹമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുക. നന്ദി, നമസ്കാരം.